ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തമുഖത്ത് സേവന സന്നദ്ധരായ മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് അംഗങ്ങളെ Jeddah K M C C Nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ സഹായത്തോടെ മുസ്ലിം യൂത്ത് ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. P K Basheer M L A ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് നടത്തിയത്. പ്രത്യേകിച്ച് ഒരു മയ്യത്ത് തിരിച്ചറിയാൻ പറ്റാൻ കഴിയാത്ത ഒരവസ്ഥയിൽ, അതുപോലെ തന്നെ ശരീരഭാഗങ്ങൾ മാത്രം കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, അതുപോലെ നമ്മുടെ മുണ്ടേരി ഭാഗങ്ങളിലും മുത്തന്റെ ഭാഗങ്ങളിലൊക്കെ നമ്മളിതിനു വേണ്ടിയിട്ടുള്ള നടത്തിയുള്ള പ്രവർത്തനങ്ങൾ, പിന്നെ ഈ മയ്യത്ത് കുളിപ്പിക്കൽ കാര്യങ്ങൾ, ഇതിനൊക്കെ നിങ്ങളുടെ സേവനം വളരെ സ്തുത്യർഹമാണ്. അതിൽ പാർട്ടിക്ക് അഭിമാനമുണ്ട്. ലോകം മുഴുവൻ അത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നിങ്ങളെ ആദരിക്കാൻ മുന്നോട്ട് വന്ന കമ്മിറ്റികളെയും മറ്റു സംഘാടകരെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്.
മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കെ പി ലുക്മാൻ, റാഫി വഴിക്കടവ്, യാസർ അറഫാത്ത്, അഫ്സൽ മുണ്ടശ്ശേരി, ഷിഹാബ് പൊറ്റമ്മൽ എന്നിവർ പ്രസംഗിച്ചു. K P Ramees, Irshad Kakkodan, Backer Cheemadan, Siraj Thonikkara, Jafar Cheriyadan, P K Ajmal, Midlaj Chembaran, Mansoor Kaithavalappan, Ajmal Anakkai, Aflal Karulai, Shuaib Muthu, Fawaz Chulliyode, Ashraf Aikkaran, Naushad Pathippara എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ വൈറ്റ് ഗാർഡ് അംഗങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റും കൈമാറി. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.